മൂത്രത്തിൽ ധാരാളമായിട്ട് പത കാണുന്നുണ്ട്, അല്ലെങ്കിൽ കാലിൽ ചൊറിച്ചിൽ, അതുപോലെ കാലിൽ വീക്കമൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുമായിട്ടാണ് സാധാരണ ക്ലിനിക്കിലേക്ക് പേഷ്യൻസ് ഒക്കെ വരാറുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ബാക്കിലുള്ള എന്താണ് അസുഖം, എന്താണ് പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇന്ന് സർവ്വസാധാരണമായിട്ട് കാണുന്ന ക്രിയേറ്റിനിൻ്റെ ആധിക്യം, നമ്മുടെ രക്തത്തിൽ ക്രിയേറ്റിനിൻ കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് ഇത് കൂടാറുള്ളത്, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. ഏറ്റവും പ്രധാനമായിട്ട് കിഡ്നിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ ശരീരത്തിലെ രക്തത്തെ ശുദ്ധീകരിക്കുന്ന ഒരു ജോലിയാണ് കിഡ്നി എടുത്തുകൊണ്ടിരിക്കുന്നത്. നോർമലി ഈ ക്രിയേറ്റിനിൻ എന്ന് പറയുന്ന ഘടകം നമ്മുടെ മസിൽസ് മെറ്റബോളിസത്തിന്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്ന ഒന്നാണ് ഈ ക്രിയേറ്റിനിൻ എന്ന് പറയുന്നത്. ഈ ക്രിയേറ്റിനിൻ നോർമലി സാധാരണ ഏതൊരു മനുഷ്യൻ്റെയും പ്രവർത്തനത്തിൽ, ശാരീരിക പ്രവർത്തനങ്ങളിൽ കിഡ്നി അത് ശുദ്ധീകരിക്കുകയും അരിച്ച് പുറത്തോട്ട് കളയുകയാണ് ചെയ്യുന്നത്. കിഡ്നിക്കാണ് അതിൻ്റെ ഡ്യൂട്ടി. ഈ ക്രിയേറ്റിൻ പുറത്തോട്ട് കളയുന്നതിൻ്റെ ഡ്യൂട്ടി കിഡ്നിക്കാണ്. കിഡ്നി കൃത്യമായിട്ട് ഇത് പുറത്ത് കളയാതിരിക്കുന്ന സമയത്ത് ഈ ക്രിയേറ്റിൻ നമ്മുടെ രക്തത്തിൽ ക്രമാതീതമായി ഉയരുന്നു. ഇതാണ് അവിടെ നടക്കുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പം കിഡ്നിയുടെ ഫങ്ഷൻസിൽ അല്ലെങ്കിൽ കിഡ്നി കൃത്യമായിട്ട് എടുക്കേണ്ട പണിയെടുക്കാതിരിക്കുന്ന സമയത്ത്, കിഡ്നിയുടെ ഫങ്ഷൻസ് കുറയുന്ന സമയത്താണ് ഈ ക്രിയേറ്റിനിൻ നമ്മുടെ രക്തത്തിൽ ഉയരുന്നത്. അത് കാരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണപ്പെടുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാരണങ്ങളാണ് ഈ ക്രിയേറ്റിനിൻ കൂടാൻ വേണ്ടിയിട്ട്. ക്രിയേറ്റിൻ ശരീരത്തിൽ കൂടാനുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഹൈ പ്രോട്ടീൻ ഇൻടേക്ക് ആണ്. കൂടുതലായിട്ട് ഒരു സാധാരണ ഒരു മനുഷ്യന് എത്രയാണോ പ്രോട്ടീൻ ആവശ്യമുള്ളത് അതിലധികമായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നു. അതിലധികമായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് ധാരാളമായിട്ട് കഴിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഈ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുന്ന കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള ക്രിയേറ്റിൻ നമ്മുടെ ശരീരത്തിൽ കൂടുന്നു. അഥവാ ക്രിയേറ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഘടകമാണ്. അത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ ക്രിയേറ്റിനിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ടാവുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത് കാരണമാണ്. മറ്റൊന്ന് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കിഡ്നിയിൽ ഉണ്ടാവുന്ന ക്രോണിക് ആയിട്ടുണ്ടാവുന്ന കിഡ്നി ഡിസീസുകളൊക്കെ അതിന് കാരണമാണ്. ഒരുപാട് കാലങ്ങളായിട്ടുണ്ടാവുന്ന പ്രഷറുകൾ, ഹൈപ്പർ ടെൻഷൻ അതിന് കാരണമാണ്. കുറെ കാലമായി ഉണ്ടാവുന്ന ഡയബറ്റിക് മെലിറ്റസ് അതിന് കാരണമാണ്. പ്രമേഹം ഒരു കാരണമാണ്. മറ്റു അനാവശ്യമായി കഴിക്കുന്ന ഒരുപാട് മരുന്നുകൾ, NSAIDs പോലെയുള്ള ഒരുപാട് മെഡിക്കേഷൻസ് ഇതിന് കാരണമാവാറുണ്ട്. ഇങ്ങനെ അതുപോലെ നമ്മൾ അക്യൂട്ടായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്നു, ലിവറിനെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുമ്പോൾ അത് ഇത്തരത്തിലുള്ള ക്രിയേറ്റിൻ കൂടാൻ കാരണമാവാറുണ്ട്. ഇങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ വെള്ളം കൃത്യമായിട്ട് കുടിക്കാതിരിക്കുക, ഡീഹൈഡ്രേഷൻ എന്ന് പറയും. അഥവാ ശരീരത്തിന് കൃത്യമായിട്ട് കിട്ടേണ്ട ജലാംശം അല്ലെങ്കിൽ വെള്ളം, വാട്ടർ നമ്മൾ കുടിക്കുന്നില്ല, ആ ഒരു സാഹചര്യത്തിലും ഈ ക്രിയേറ്റിൻ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ആയിട്ട് നമ്മുടെ മസിൽസിന് ഇഞ്ചുറി ഉണ്ടായി, അപ്പോൾ ആ മസിൽസിന്റെ മെറ്റബോളിസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അപ്പോഴും ഈ ക്രിയേറ്റിൻ കൂടും. ഇങ്ങനെ പല കാരണങ്ങളിലാണ് ഈ ക്രിയേറ്റിൻ പൊതുവെ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. ഇനി ഈ ക്രിയേറ്റിൻ കൂടാനുള്ള ചില ആഹാരങ്ങൾ, പ്രധാനമായിട്ട് ഞാൻ ആദ്യം ഒരു കാരണം പറഞ്ഞപ്പോൾ പറഞ്ഞു, അമിതമായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിൽ അടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് റെഡ് മീറ്റ് ആണ്. നമുക്കറിയാം ബീഫ്, മട്ടൺ, പോർക്ക് പോലെയുള്ള ഹൈ പ്യൂറിൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള, high creatine content, protein content അടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള റെഡ് മീറ്റ്സുകൾ നമ്മുടെ ക്രിയേറ്റിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാവാറുണ്ട്. ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ, അതുപോലെ ചില സീ ഫുഡുകൾ, കടൽ മത്സ്യങ്ങൾ, അതുപോലെ ട്യൂണ പോലെയുള്ള, സാർഡൈൻ പോലെയുള്ള ചില കടൽ മത്സ്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ക്രിയേറ്റിൻ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ സപ്ലിമെന്റ് ആണ്. പ്രോട്ടീൻ്റെ സപ്ലിമെന്റ് ധാരാളമായിട്ട് ഈ ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾ, സാധാരണ ജിമ്മിനൊക്കെ അല്ലെങ്കിൽ വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ ഭക്ഷണം കൂടാതെ അമിതമായിട്ട് പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പ്രോട്ടീൻ സപ്ലിമെന്റ് അമിതമായിട്ട് എടുക്കുന്ന ആളുകൾ, ഡയറി പ്രൊഡക്ട്സ്, പാൽ പ്രൊഡക്ട്സ് അമിതമായിട്ട് സാധാരണ രീതിയിലൊക്കെ എടുക്കാം, അമിതമായിട്ട് എടുക്കുമ്പോൾ അതൊക്കെ ക്രിയേറ്റിൻ കൂടാനുള്ള കാരണമായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി ക്രിയേറ്റിൻ കൂടി അല്ലെങ്കിൽ കിഡ്നി ക്രിയേറ്റിൻ കൂടുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അവിടെ നടക്കുന്നത് കിഡ്നിക്ക് ഡാമേജ് ആണ്, അല്ലെങ്കിൽ കിഡ്നി കൃത്യമായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണല്ലോ. അപ്പൊ ആ കിഡ്നി ഫംഗ്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. സാധാരണ പേഷ്യൻസ് വരാറുള്ളത് എന്താണ്, നമ്മുടെ കാലിന് ഭയങ്കര വീക്കം, കാലിന് നമ്മുടെ കാലുകൾക്ക് വീക്കം ഉണ്ടാവുക, സ്വെല്ലിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ കൈകൾക്ക് വീക്കം ഉണ്ടാവുക, നമ്മുടെ മുഖത്തൊക്കെ ചെറിയ വീക്കങ്ങൾ ഉണ്ടാവുക. അതൊക്കെ കുറച്ചുകൂടി കൂടുന്ന സമയത്താണ് മുഖത്തേക്കൊക്കെ അതിന്റെ വീക്കം, സ്വെല്ലിംഗ് ഒക്കെ വരാറുള്ളത്. അതുപോലെ കാലിന് ചൊറിച്ചിലുകൾ അനുഭവപ്പെടുക, ശരീരത്തിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചൊറിച്ചിലുകൾ, കറുത്ത പാടുകൾ, കറുത്ത കുത്തുകളും പാടുകളൊക്കെ കാണപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള പല ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കാൻ വീണ്ടും വീണ്ടും ഒഴിക്കാൻ തോന്നുക, മൂത്രം വീണ്ടും വീണ്ടും ഒഴിക്കാൻ തോന്നുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് നമ്മൾ ഒരു പ്രാവശ്യം ഒഴിച്ചു, രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കുന്നതനുസരിച്ച് തന്നെ കൂടുതലായിട്ട് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരാറുണ്ട്. അതുപോലെ മൂത്രം ഒഴിക്കുന്ന മൂത്രത്തിൽ പത കാണുക, ഒഴിക്കുന്ന മൂത്രത്തിൽ ചെറിയ ഫോമിയായിട്ട് പതകൾ കാണപ്പെടുക, മൂത്രത്തിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ മൂത്രത്തിൽ ചെറിയ സ്പെസിഫിക് സ്മെല്ലൊക്കെ ആയിട്ട് ഉണ്ടാവുക, ഇങ്ങനെ പല ലക്ഷണങ്ങൾ. ക്ഷീണം ഉണ്ടാവുക, ചില ആളുകൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, അധികം കുറച്ച് പണിയെടുക്കുമ്പോൾ തന്നെ ക്ഷീണിക്കുക, വീക്ക്നെസ് ഉണ്ടാവുക, ടയേർഡ് ആവുക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളുമാണ് സാധാരണ ആളുകൾ കണ്ടുവരാറുള്ളത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുമായിട്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ആദ്യം ചെയ്യുക, നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അഥവാ ഇത് ക്രിയേറ്റിൻ കൂടുതലായതുകൊണ്ട് തന്നെയാണോ അല്ലേ, എന്തുകൊണ്ടാണ് ഈ ലക്ഷണം കാണുന്നത്, ഇവർക്ക് ഇന്ന കിഡ്നിക്ക് പ്രശ്നങ്ങളുണ്ടോ, ക്രിയേറ്റിൻ കൂടുതലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയും, RFT. ഈ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഈ കിഡ്നിയിൽ ഉണ്ടാകുന്ന നമ്മുടെ രക്തത്തിലെ യൂറിയ യൂറിക് ആസിഡ്, ക്രിയേറ്റിന്, ഇതിലൊക്കെ അത് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ ക്രിയേറ്റിനിൻ ക്രമാതീതമായിട്ട് കൂടുതലുണ്ടോ? നോർമലി അതൊരു 1 to 1.2 വരെയൊക്കെയാണ് നോർമൽ, അല്ലെങ്കിൽ 1-ന്റെ താഴേക്കാട്ടാണ് നോർമൽ എന്ന് പറയുന്നത്. 1.2-ലധികമായിട്ട് അത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ടോ, ബോർഡർ ആയിട്ടുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് കിഡ്നിയുടെ ഫങ്ഷൻസ് കുറയുന്നുണ്ട്, അതാ കിഡ്നിയുടെ പ്രവർത്തനം അവതാളത്തിലാവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. കുറച്ചുകൂടെ പെത്തോളജിക്കലായിട്ട് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആദ്യം USG ultrasonography നമ്മൾ ചെയ്യും. ലോവർ അബ്ഡോമൻ്റെ അല്ലെങ്കിൽ KUBയുടെ ഒരു ചെറിയ സ്കാൻ ചെയ്യും. ആ സ്കാനിങ്ങിൽ കൃത്യമായിട്ട് കിഡ്നിക്ക് എന്തെങ്കിലും പെത്തോളജിക്കൽ ചേഞ്ചസ് ഉണ്ടോ, വേരിയേഷൻസ് ഉണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അതിനടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റിലേക്ക് പോവുക. അതിനടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ആ പേഷ്യന്റിന് കൃത്യമായിട്ടൊരു ഡയറ്റ് പ്ലാനും ഡയറ്റ് ചാർട്ടും കൊടുക്കുക. നിങ്ങൾ ഇനി മുതൽ ഇന്ന ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല, ഇന്ന ഫുഡുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്, ഇത്തരം ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ജനറൽ മാനേജ്മെന്റ്സും ആവശ്യമാണെങ്കിൽ മെഡിസിൻസും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളത് ഓവർകം ചെയ്യാറുള്ളത്, അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം അത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ ഒരുപാട് ലക്ഷണങ്ങളിലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾ സ്വയം കാലിന് ചൊറിച്ചിൽ വരുമ്പോൾ എന്താണ് ഇടക്കിടക്ക് ചൊറിച്ചിൽ വരുന്നുണ്ട്, അപ്പോൾ ചൊറിച്ചിലിന് ജസ്റ്റ് മെഡിസിൻ കഴിക്കും, നിങ്ങളതിനെ സപ്രസ് ചെയ്യും, അങ്ങനെ ചെയ്യരുത്. അത് കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് ഇതിന് കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് മാത്രം നമ്മളതിൻ്റെ ട്രീറ്റ്മെന്റിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ എന്താ വളരെ മൈൽഡായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളുടെ ബിസി ഷെഡ്യൂളിൽ, ബിസി തിരക്കായ ജീവിതത്തിനിടയിൽ നമ്മളതൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ താൽക്കാലിക മരുന്നുകളൊക്കെ ഫാർമസിയിൽ നിന്ന് വാങ്ങി കഴിക്കുകയും അതിനെ നമ്മൾ അത്ര കെയർ ചെയ്യാതിരിക്കുകയും ചെയ്യും. അത് ഭാവിയിൽ നമ്മുടെ കിഡ്നിക്ക് ഭയങ്കര വീക്ക്നെസ് ആവാൻ, കിഡ്നിയെ അവതാളത്തിലാക്കാൻ അത് കാരണമാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ട്രീറ്റ്മെന്റിലേക്ക് പോവുക. ഇനി ഇത്തരം പ്രശ്നമുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ക്രിയേറ്റിൻ കൂടുതലാണ്, കിഡ്നി ഡാമേജ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, പ്രോട്ടീൻ്റെ അളവ് കുറക്കുക, ലിമിറ്റ് ചെയ്യുക. അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കാതിരിക്കുക, അമിതമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ ലിമിറ്റ് ചെയ്യുക. എന്തൊക്കെയാണോ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതൽ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരുപാട് ആഹാരങ്ങൾ, അങ്ങനത്തെയുള്ള ആഹാരങ്ങളൊക്കെ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ പോലെയുള്ള ആഹാരങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ മസിൽ ബിൽഡേഴ്സൊക്കെ മാക്സിമം അത് ഒഴിവാക്കുക. പ്രോട്ടീൻ ആവശ്യമായത് നമ്മുടെ ദൈനംദിനം കഴിക്കുന്ന ആഹാരത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ പ്രോട്ടീൻ പൗഡറും പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള നേരത്തെ പറഞ്ഞ റെഡ് മീറ്റ് പോലെയുള്ള സീ ഫുഡ്സ് ഒക്കെ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. നമുക്ക് ദാഹം ഉണ്ടാകുന്നതിനനുസരിച്ച് വെള്ളം കുടിക്കുക. കൃത്യമായിട്ട് ഓരോ ആളുകൾക്കും അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ട് ശരീരത്തിന് ജലാംശം ആവശ്യമായിട്ടുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ വെയിറ്റ് എത്രയാണോ, ഒരു ആവറേജ് ഒരു 75 കിലോയുള്ള ആൾ ഒരു 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. ഒരു 50 കിലോ ഉള്ള ഒരാൾ 2 ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെ കൃത്യമായിട്ട് ഒരു ആവറേജ് ഒരു 2.5 ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ട് നമ്മൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. അഥവാ നേരത്തെ പറഞ്ഞ ജലാംശം ശരീരത്തിലില്ലാത്ത ഒരു ഡീഹൈഡ്രേഷൻ്റെ അവസ്ഥ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. മറ്റു ഉൾപ്പെടുത്താൻ പറ്റുന്നത് നമ്മുടെ പ്രോട്ടീൻ അളവ് കുറഞ്ഞ ഫുഡുകൾ ധാരാളമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ പൊട്ടാഷ്യം അളവ് കുറഞ്ഞ ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം. ഉദാഹരണത്തിന് കുക്കുംബർ പോലെയുള്ള വെള്ളരിക്ക, കക്കരിക്ക പോലെയുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. പച്ചക്കറികളിലും ഫ്രൂട്ട്സിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ആപ്പിൾ നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഈ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞ, എന്നാൽ അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ കൂടുതലായിട്ട് പ്രോട്ടീൻസോ അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ ക്രിയേറ്റിൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതോ പൊട്ടാഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതോ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. നോർമലി എല്ലാത്തിനും പറയുന്നത് പോലെ fast food, junk food, bakery food, അങ്ങനത്തെ ഒക്കെ മാക്സിമം നമ്മളുടെ ശരീരത്തിൽ നിന്ന് ഭക്ഷണ രീതിയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വെജിറ്റബിൾസ്, കൂടുതലായിട്ട് ജലാംശം അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടാകാം. നമ്മുടെ തണ്ണിമത്തം പോലെയുള്ള, കക്കരിക്ക പോലെയുള്ള, അതുപോലെ ചൊരങ്ങ പോലെയുള്ള പച്ചക്കറികൾ, ഇങ്ങനെയുള്ള ഇലക്കറികളും പച്ചക്കറികളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. വെള്ളം കൃത്യമായിട്ട് കുടിക്കുക, അമിതമായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കണ്ടന്റുകൾ കുറക്കുക, ലിമിറ്റ് ചെയ്തുകൊണ്ട് കഴിക്കുക എന്നുള്ളതാണ്. ദൈനംദിന എല്ലാ പ്രോട്ടീൻ ഫുഡും നമ്മൾ കഴിക്കുന്ന നമ്മുടെ എല്ലാം ഒഴിവാക്കണം എന്നല്ല, ലിമിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇത് കൃത്യമായി ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഓരോ ആളുകൾക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും അതിന്റെ സിവിയറിറ്റി ഉണ്ടാവുക. ആ സിവിയറിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഇത്ര ലിമിറ്റ് പ്രോട്ടീൻ കഴിച്ചാൽ മതി എന്നുള്ള ഒരു ഡയറ്റ് പ്ലാനോ ഡയറ്റ് ചാർട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസോ തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യുക എന്നതാണ്. ഈ കാര്യങ്ങളാണ് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് ഈ എക്സസൈസ്, വ്യായാമം നമ്മൾ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി തുടക്കത്തിൽ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരുപാട് കൂടിക്കഴിഞ്ഞതിന് ശേഷം കിഡ്നി ഫെയിലിയറിലേക്കൊക്കെ എത്തി, ക്രോണിക് കിഡ്നി പ്രോബ്ലംസ് ആയി, ക്രിയേറ്റിൻ കൂടി നമ്മൾ ആദ്യം ഒന്നും മൈൻഡ് ചെയ്തില്ല, ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അത് പോവുകയും നമ്മൾ ഈ കിഡ്നിയുടെ പ്രവർത്തനമൊക്കെ പുറത്തുനിന്ന് ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, കൂടാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടാതെ കിഡ്നി ട്രാൻസ്പ്ലാന്റിലേക്കൊന്നും പോകുന്ന രീതിയിലേക്ക് എത്താതെ നമ്മൾ ആദ്യം തുടക്കത്തിൽ തന്നെ ഇതിനെ മനസ്സിലാക്കുകയും ചികിത്സിക്കുകയും ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ട് നല്ലൊരു ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള കിഡ്നി ഉള്ള നല്ല ആരോഗ്യമുള്ള ആളുകളാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.